സന്തോഷ നിമിഷത്തിൽ എത്തിയ ദുർവിധി. വീണ്ടും നടുക്കുന്ന വാർത്ത. മുപ്പത്തിനാലാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു. മുൻ കർണാടക ക്രിക്കറ്റ് താരം കെ ഹൊയ്സാല ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. വ്യാഴാഴ്ച സൗത്ത് സോൺ ടൂർണമെൻറ്റിലെ മത്സരത്തിൽ കർണാടക വിജയിച്ചു. ടീമിനൊപ്പം വിജയം ആഘോഷിക്കവേ പ്രിയതാരം ഹൊയ്സാല കുഴഞ്ഞു വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഹൊയ്സാലയ്ക്ക് മുപ്പത്തിനാല് വയസ്സായിരുന്നു. മധ്യനിര ബാറ്ററും പേസ് ബോളറുമാണ് ഹൊയ്സാല. കർണാടക പ്രീമിയർ ലീഗിലും കളിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് കായിക ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ താരത്തിന് മുപ്പത്തിനാല് വയസ്സായിരുന്നു. കെ ഹൊയ്സാലയ്ക്ക് ആദരാഞ്ജലികൾ.